പ്രിയമുള്ളവരെ, ഫാമിലികൾക്ക് പാർക്കാൻ താമസിക്കാൻ പറ്റിയ രണ്ട് ക്വാർട്ടേഴ്സുകൾ, രണ്ട് ക്വാർട്ടേഴ്സിൽ ഒരേ ബിൽഡിങ്ങിൽ രണ്ട് ക്വാർട്ടേഴ്സിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ബന്ധമില്ലാത്ത രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടി കിണറും കരണ്ടും ഒക്കെ ആയിട്ട് റോഡ് സൗകര്യമൊക്കെ ഉള്ള ഒരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് ആ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ കാര്യങ്ങളും റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം. രണ്ട് റൂമുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ആദ്യത്തെ ഈ ഒരു ഫാമിലി അപ്പാർട്ട്മെൻറ്റ് ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയാം. എന്തായാലും നമ്മൾ ആദ്യത്തെ റൂമിലോട്ട്, ആദ്യത്തെ ഫാമിലി റൂമിലേക്ക് ഒന്ന് കയറി നോക്കാം, ക്വാർട്ടേഴ്സിൽ ഒന്ന് കയറി നോക്കാം. കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് ആണെങ്കിൽ ഇരിക്കേണ്ട ഇതിലൊക്കെ തിണ്ട് ഉസാറാക്കി നല്ല കഴിഞ്ഞു. നേരെ വാതിൽ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇതാ ഹാള്, കബോർഡ് ഉണ്ടെങ്കിൽ അടിപൊളി. രണ്ട് സൈഡിലും ജനലുണ്ട്. ഇതാ അടിപൊളി. അതുപോലെ തന്നെ നേരെ നോക്കുമ്പോൾ വാഷ് ബേസിന്, അതുപോലെ തന്നെ അതിന് തൊട്ടിപ്പുറത്ത് ബാത്റൂം. അതും അതേമാതിരി ആണുങ്ങൾ ടൈൽസൊക്കെ മേലെന്ന് തുടച്ചെടുത്താൽ മതി. നല്ല ഉഷാറ് അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ കോട്ടേഴ്സ്. അപ്പുറം അപ്പോൾ നേരെ ഈ ഇപ്പുറത്തേക്ക് കിടക്കുമ്പോൾ നമ്മൾ ഇതാ ഒരു റൂം. അപ്പോൾ റൂമും തന്നെ ഫാന് വെച്ചിട്ടുണ്ട്, റാക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റോർ റൂം എന്നൊക്കെ പറയാം. മുകളിൽ നമ്മളെ ഇതിനൊരു കോണിക്കൂട് പോലത്തെ ഒരു കൂടുണ്ടല്ലോ, അതിവിടെ ഉണ്ട്. കബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടൈൽസൊക്കെ ആണെങ്കിൽ എന്താ ചുരുക്ക്. അപ്പോൾ നേരെ വീണ്ടും ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരെ അപ്പുറത്തൊരു ബെഡ്റൂം നിങ്ങൾ. ഇതും അതേമാതിരി തന്നെ കബോർഡുണ്ട്, റാക്കുണ്ട്, ഫാനും ബൾബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെയിൻ്റ് അടിച്ച് സെറ്റപ്പാണ്, ഒന്നും നോക്കാല്ല. നേരെ വന്ന് നമ്മൾ കിച്ചണിക്ക് കിടക്കുകയാണ്. എന്താ ഇവിടെ തന്നെ കബോർഡ്, അതുപോലെ തന്നെ സിങ്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റാക്കുകൾ ഉണ്ടാകുന്ന ടൈൽസൊക്കെ സിങ്കിൻ്റെ ഈ മുകൾ വരെയൊക്കെ ഫുള്ള് ടൈൽസാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ തുടച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നേരെ നമ്മൾ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ സാധാ അടുപ്പ്, വറക് കത്തിച്ച് ഉപയോഗിക്കേണ്ടവർക്ക് സാധാ അടുപ്പ് അതും ഇവിടെ ഉണ്ട്. അതുപോലെ നേരെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ കണ്ടോ, അതും സെറ്റപ്പാണ്. ഇങ്ങനെയാണ് സംഭവം. രണ്ടാമത്തെ ഇതിൻ്റെ അപ്പുറത്തുള്ള ക്വാർട്ടേഴ്സിക്ക് നമ്മൾ കയറുകയാണ്. ഗേറ്റ് തുറക്കിട്ടില്ല, ഇതാ ഗേറ്റ് ഇങ്ങനെ അടച്ച് തുറന്ന് നമ്മളിതിങ്ങനെ കയറി നമ്മൾ പോകണതാ. നേരെ കയറി സിറ്റ് ഔട്ട്, ചെറിയ സിറ്റ് ഔട്ടുണ്ട്, ഇരിപ്പിടുണ്ട്. നേരെ നമ്മളിനി വാതിലിന് തുറന്നിട്ട് കയറിട്ടില്ലേ, കയറി എന്താ നല്ല അടിപൊളി ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ഇട്ടൊരു ഹാള്, വാഷ് ബേസിന്, അതുപോലെ തന്നെ കബോർഡ് ഇവിടെയൊക്കെ സെറ്റപ്പ് ആയിക്കണ്. അതുപോലെ തന്നെ ഫാനും സെറ്റപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഹാളിൽ കൂടെ കയറി കഴിഞ്ഞാൽ നേരെ വലത് ഭാഗത്ത് എന്താ ഒരു റൂം. ഇതും തന്നെ കബോർഡുണ്ട്, റാക്കുണ്ട്, ഫാനുണ്ട്. നിങ്ങൾ ടൈൽസൊക്കെ ഇട്ട കഴിഞ്ഞ് ഒന്നും നോക്കല്ല, അടിപൊളി വൃത്തിയുള്ളത്. പിന്നെ ഹാളിൽ നമ്മൾ തിരിച്ചെത്തി. ഹാളിക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ വീണ്ടും ഇതാ ഒരു ബാത്റൂം, ഒരു ബെഡ്റൂം. നിങ്ങൾ അടിപൊളി ബെഡ്റൂം, നല്ല ടൈൽസ് ഇട്ട് നല്ല വൃത്തിയുള്ള ടൈൽസ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഹാളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കിച്ചണിക്ക് പോകട്ടില്ലേ, ഹാളിൽ നിന്ന് കിച്ചണിക്ക് തിരിഞ്ഞു. എന്താ സെറ്റപ്പാണ് കണ്ടോളി. റാക്കുകൾ, അതുപോലെ കബോർഡുകൾ ഒക്കെ ടൈൽസ് ഇട്ട് സിങ്കൊക്കെ ഉഷാറാക്കി വെച്ച് ഇതാ നേരെ വാതിൽ തുറന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സാധാ അടുപ്പും ഇവിടെയും തന്നെ സാധാ അടുപ്പൊക്കെ ഇട്ട് സെറ്റപ്പാണ്. നേരെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരുമ്പാൻ കല്ല്, പിന്നെ കിണർ, കിണങ്ങൾ തന്നെ സംഭവം.
അപ്പോൾ നമ്മൾ രണ്ട് അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് രണ്ട് ഫാമിലിക്ക് പാർക്കേണ്ട രണ്ടിൻ്റെയും ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാക്കെ ഞാൻ ഫുള്ള് കാണിച്ചു തന്നു. നല്ല ഒഴിഞ്ഞ് വന്ന് സുഖമായിട്ട് പാർക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സംഭവം നിങ്ങൾ ഈ സ്ഥലം ഇപ്പോൾ എവിടെ നിങ്ങൾ നമ്മുടെ mapuzha അങ്ങാടിയിൽ നിന്ന് മഞ്ചേരി റൂട്ടിന് കയറുമ്പോൾ mapuzha 3 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് നമ്മുടെ ഫാക്ടറി റോഡ്. അവിടെ പടുമുണ്ട മദ്രസ ഉണ്ട്. തൊട്ടപ്പുറത്ത് അതിൽ ഇരിങ്ങാട്ടിലേക്കൊക്കെ ചാടാം, വനമ്പുറമൊക്കെ ചാടാം. അപ്പോൾ എന്തായാലും ആ റോഡിന് കയറി കഴിഞ്ഞാൽ കുറച്ചൊരു 400 മീറ്റർ ചുരുങ്ങിയത്, ഇങ്ങനെ ഇപ്പോൾ ഒരു 400 മീറ്റർ അതിലെ നമ്മുടെ mapuzha ടൗണിക്കൊക്കെ ഇതിലെ ഷോർട്ട് വഴികളുണ്ട്. അപ്പോൾ 400 മീറ്റർ വന്ന് കഴിഞ്ഞാലാണ് ഈ ഒരു ക്വാർട്ടേഴ്സ്. നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വരാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒഴിഞ്ഞ് പാർക്കുക എന്നുള്ള നിലക്കൊക്കെ ആളുകളുണ്ടാവും. നല്ലൊരു അടിപൊളി ക്വാർട്ടേഴ്സ്, കാരണം ടൈൽസ് ഇട്ടിക്കണ്, പെയിൻ്റ് അടിച്ചിക്കണ്, കറണ്ട് കാര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യം, അതോടുകൂടി കിണറിന് ഈ രണ്ട് ക്വാർട്ടേഴ്സും രണ്ട് മോട്ടറാണ്. അത് നമ്മൾ നോക്കണം, ഒറ്റ മോട്ടർ, കിണർ ഒന്നാണെങ്കിലും രണ്ട് മോട്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഖമായിട്ട് നല്ല പാർക്കാനുള്ള സൗകര്യത്തോടു കൂടിയുള്ളതാണ് ഈ ഒരു ക്വാർട്ടേഴ്സ്. അപ്പോൾ നമ്പർ ഇത് കൊടുത്തു മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. ആരെങ്കിലും കിട്ടിയെങ്കിൽ കണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.